ഇന്ന് നമ്മുടെ റെഡ് FM സ്റ്റുഡിയോയിലെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ നമ്മുടെ ഹെൽത്ത് ആണ് നമ്മുടെ ഏറ്റവും വലിയൊരു വെൽത്ത് എന്ന് പറയുന്നതല്ലേ? നമ്മളെല്ലാവർക്കും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരാണ്. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നടുവേദന തന്നെയാണ്. ഇന്ന ഏജ് ഗ്രൂപ്പ് എന്നൊന്നുമില്ല, ചെറിയ ഇപ്പൊ ഒരു 20 വയസ്സ് തൊട്ട് തന്നെ നടുവേദനയുടെ കൺസേൺസ് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഒരു ആയുർവേദ ഡോക്ടർ, ആയുർവേദ സ്പെഷ്യൽ ഡോക്ടറാണ് ഇന്ന് നമ്മുടെ കൂടെ റെഡ് FMൽ ജോയിൻ ചെയ്തിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഡോക്ടർ ജിജോ ജോയ് എന്നാണ്. ഞാനൊരു കൈറോപ്രാക്ടർ കൂടെയാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് spineveda ഹോസ്പിറ്റൽ നടത്തുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് നടത്തി വരുന്ന സ്ഥാപനമാണ്.
നമ്മൾ നടുവേദനയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ശരിക്കും നട്ടലിന്റെ ആ ഭാഗത്ത് മാത്രമല്ല, നടുവേദന ഒരുപാട് കൂടുകയാണെങ്കിൽ അത് നമ്മുടെ കാലിലേക്കും കൂടി പകരാനുള്ളൊരു സ്റ്റേജ് പലപ്പോഴും വരാറുണ്ട്. ഇരിക്കാനും നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളത്. ഇതൊരു കണ്ടീഷൻ തന്നെയല്ലേ?
അതെ, ഈ കണ്ടീഷന് പറയുന്നത് സയാറ്റിക്ക എന്നാണ്. അതായത് ഇപ്പൊ അതിനു മുമ്പ് ഞാൻ പറയേണ്ടത് എന്താണ് ഡിസ്ക് എന്നാണ്. നമ്മുടെ രണ്ട് വെർട്ടിബ്രാസിന്റെ മിഡിൽ പോർഷനിൽ വരുന്നതാണ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഡിസ്ക് നമുക്കൊരു കുഷൻ പോലെ ആക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമുക്ക് മൂവ്മെന്റ്സ് ചെയ്യാനും നമുക്കൊരു ഷോക്ക് അബ്സർ ഒക്കെ പോലെ. അപ്പൊ ഈ ഡിസ്കിന് ഉണ്ടാവുന്ന പ്രോബ്ലംസിലാണ് ഡിസ്ക് ബൾജ്, ഡിസ്ക് ഹേണിയേഷൻ എന്നൊക്കെ പറയും, ഡിസ്ക് പ്രൊലാപ്സ്. അപ്പൊ ഇത് പുറത്തേക്ക് വരികയും നെർവിനെ ടച്ച് ചെയ്യുന്നൊരു അവസ്ഥ, അതാണ് സയാറ്റിക്ക എന്ന്. അപ്പൊ സയാറ്റിക് നെർവിൽ കംപ്രഷൻ ഉണ്ടാകുകയും ആ പെയിൻ റേഡിയേറ്റ് ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്.
സയാറ്റിക്കിനെ കുറിച്ച് ഇപ്പൊ സംസാരിച്ചപ്പോ ഈ ഒരു കണ്ടീഷൻ നമുക്ക് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
അതായത് ഈ കണ്ടീഷൻ തുടങ്ങുന്നത് നടുവേദനയിൽ നിന്നാണ്. ഫസ്റ്റ് നടുവേദന വരികയും അത് നെഗ്ലക്ട് ചെയ്തിട്ട് പല ആൾക്കാരും നടുവേദന ഉണ്ട് അവരങ്ങ് ക്യാരി ചെയ്ത് പോകും. ഇത് നെഗ്ലക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഇത് നെർവ് കംപ്രഷൻ ഉണ്ടാക്കും. ഞാൻ പറഞ്ഞ പോലെ നെർവ് കംപ്രഷൻ ഉണ്ടാക്കി അങ്ങനെയാണ് സയാറ്റിക്ക ഉണ്ടാവുന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു ഡോക്ടറിനെ കാണുകയും ഇതിന് MRI എടുത്ത് നമ്മൾ വിദഗ്ധമായി പരിശോധന ചെയ്തിട്ട് നെർവ് കംപ്രഷൻ ഉണ്ടെങ്കിൽ എക്സസൈസിലേക്ക് ഡയറക്റ്റ് പോകരുത്. ആ നെർവ് കംപ്രഷൻ കുറയ്ക്കാനായിട്ട് ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ എടുത്ത് മാത്രമേ നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാവൂ. ഇനീഷ്യൽ സ്റ്റേജിൽ ഈ കോർ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, അത് abdomen as well as back മസിൽസിന് നമ്മൾ എക്സസൈസ് ചെയ്താൽ ഈ ഒരു പരിധി വരെ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ prevention is better than cure എന്ന് പറയുന്ന പോലെ അല്ലെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ ഈ നടുവേദന വരാതെ ഇങ്ങനെ നോക്കാന്നുള്ളൊരു ചോദ്യത്തിനൊരു ഉത്തരം എന്തായിരിക്കും?
ഉറപ്പായിട്ടും അതിന് എക്സസൈസ് തന്നെയാണ്. അതിൻ്റെ അകത്ത് നോ ഷോർട്ട് കട്ട്സ്. നമ്മൾ രാവിലെയും വൈകിട്ടും കുറച്ച് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസുകളുണ്ട്, സ്പൈൻ സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇതൊരു 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ്, എല്ലാവരും പറയുന്ന സമയമില്ല എന്നാണ്. പക്ഷേ ഈ ബിസി ഷെഡ്യൂളിൽ ഒരു 15 മിനിറ്റ്സ് നിങ്ങൾ മാറ്റി വെച്ചാൽ മോർണിംഗ് ആൻഡ് ഈവനിങ് ഒരു 30 മിനിറ്റ്സ് നിങ്ങൾക്ക് നടുവേദന ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ പറ്റും.
നോർമലി നമ്മൾക്കൊരു ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഈ ബാക്ക് റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കുമ്പോൾ ചില ഡോക്ടേഴ്സ് സർജറി ആയിരിക്കും അതിനൊരു ക്യൂർ ആയിട്ട് പറയുന്നത്.
അതെ
സ്പൈൻ വേദയിൽ സർജറി ഇല്ലാതെ നമുക്ക് എങ്ങനെ നടുവേദനയ്ക്കൊരു ചികിത്സ തേടാൻ പറ്റും?
അതെ, അത് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പറയുവാണെങ്കിൽ ഈ Spinevedaയുടെ ഒരു എവല്യൂഷൻ തൊട്ട് ഞാൻ വെച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് സർജറി ഇല്ലാതെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം. അങ്ങനെ വന്നപ്പോഴാണ് Spine Decompression Treatment. അത് US based treatment ആണ്. അതായത് ഇപ്പോൾ ഒരു കംപ്രഷൻ ഉണ്ടാകുന്ന ഡിസ്കിനെ ഡീകംപ്രസ് ചെയ്യുക, അതൊരു സയന്റിഫിക് വേ ആണ്. അപ്പൊ അത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യും. അതുവഴി നമുക്ക് ഈസി ആയിട്ട് ഒരു സർജറി ഇല്ലാതെ നെർവ് കംപ്രഷൻ മാറ്റി പേഷ്യന്റിനെ ബാക്ക് ടു നോർമൽ. അത് ഇപ്പൊ നോർമൽ ഒരു പേഷ്യന്റിനെ ഒരു 9 days 10 ഡേയ്സിന്റെ അകത്ത് അവർക്ക് ബാക്ക് ടു വർക്ക് പോകുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഒരു ട്രീറ്റ്മെന്റ് ഷെഡ്യൂൾ. അപ്പൊ ആദ്യം ഒരു പേഷ്യന്റ് വരുമ്പം എന്റെ അടുത്ത് വരുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മിക്ക ഹോസ്പിറ്റലിൽ പോയി സർജറി റെക്കമെൻഡ് ചെയ്ത് അവർക്ക് സർജറിക്ക് താല്പര്യമില്ലാത്ത പേഷ്യൻസ് ആണ് എന്റെ അടുത്ത് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ MRI പരിശോധിക്കുകയും അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റ്സ് റെക്കമെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ മെയിൻ ആയിട്ട് പറഞ്ഞാൽ Spine Decompression Treatment ആണ് Spinevedayil നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൈറോപ്രാക്ടർ ട്രീറ്റ്മെന്റ്, നമ്മുടെ ഏൻഷ്യന്റ് ആയിട്ടുള്ള മർമ്മ ചികിത്സ. അപ്പൊ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തൊരു ഫ്യൂഷൻ ഓഫ് ട്രീറ്റ്മെന്റ്സ് ആണ് Spinevedayil കണ്ടക്ട്.
ഈ പറഞ്ഞ ട്രീറ്റ്മെന്റുകൾ എടുക്കണമെങ്കിൽ പ്രായപരിധി ഉണ്ടോ? ലൈക്ക് ഏതെങ്കിലും ഏജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. നമുക്ക് എല്ലാ പ്രായക്കാർക്കും തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിൽ നമ്മളിപ്പോ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ശരിക്കും പറഞ്ഞ ഒരു 18 വയസ്സ് തൊട്ട് നടുവേദനയുണ്ട്.
18അല്ല, ഞാൻ കുറച്ചും കൂടെ തിരുത്തും. ഇപ്പൊ അതിൽ നിന്നും ബാക്കിലേക്ക് വന്നു.
അതിലും താഴെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതുപോലെ തന്നെ നട്ടെല്ലിനുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് സ്കോളിയോസിസ് എന്ന് പറയുന്നത്, നട്ടെല്ലിനുണ്ടാകുന്ന വളവ്. അപ്പൊ അത് കൂടുതലും ടീനേജ് പിള്ളേരെയാണ് അഫക്ട് ചെയ്യുന്നത്. അപ്പൊ പല പിള്ളേരും ഇത് അറിയുന്നില്ല അവർക്ക് വളവ് ഉണ്ടാകുന്നത്. അപ്പൊ അവര്
അപ്പൊ ഇത് നമ്മുടെ ഈ ഓവർലോഡ് ഓഫ് ബാഗ് അത് കാരണം ഉണ്ടാവുന്നതാണോ?
അതൊരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ജനറ്റിക് ഫാക്ടർ ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ലാക്ക് ഓഫ് എക്സസൈസ്, ഇതെല്ലാം കൊണ്ട് ഇതുണ്ടാകുന്നുണ്ട്.
ഉണ്ടാവുന്നതാണ്.